ഇടവം 16 തൊട്ട് പുതുവർഷം ആഘോഷിച്ച് മത്സ്യത്തൊഴിലാളികൾ. എന്നാൽ കാലം തെറ്റിയ കാലവർഷവും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ എണ്ണത്തിലെ കുറവും ആഘോഷങ്ങളെ പ്രതികൂലമായി ബാധിച്ചു.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പുതുവർഷം തുടങ്ങുന്നത് ഇടവം 16 തൊട്ടാണ്. ചാവക്കാട് തീരമേഖലയിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പുതിയ വഞ്ചി മുതലാളികളുടെ കീഴിൽ പണി തുടങ്ങുന്ന മാറ്റക്കയറ്റം ഇതിനോടനുബന്ധിച്ചാണ്. നിലവിലെ വഞ്ചി മുതലാളികളുമായുള്ള ഒരു വർഷത്തെ കണക്കുകളും കടബാധ്യതകളുമെല്ലാം തീർത്ത് മറ്റൊരു വഞ്ചിയുടെ മുതലാളിക്ക് കീഴിലുള്ള കുടമാറ്റമാണ് മാറ്റക്കയറ്റം. നിലവിലെ വഞ്ചി മുതലാളിയിൽ നിന്ന് വറുതികാലത്ത് തൊഴിലാളികൾ പണം കടം വാങ്ങും. കുട്ടികളുടെ പഠനം, വിവാഹം, മരണം, രോഗം എന്നീ സന്ദർഭങ്ങളിലൊക്കെ പണത്തിന് ആവശ്യമുണ്ടായാൽ വഞ്ചി മുതലാളികളിൽ നിന്നാണ് കടം വാങ്ങുക. കടലിൽ നിന്ന് മീൻ പിടിക്കുന്നതനുസരിച്ച് തൊഴിലാളികൾ ഈ കടം വീട്ടാൻ ശ്രമിക്കുമെങ്കിലും പലർക്കും അതിന് കഴിയാറില്ല. കടം വീട്ടാൻ കഴിയാത്തവർ പഴയ മുതലാളിയുടെ കീഴിൽ തന്നെ അടുത്ത വർഷവും തുടരും. എന്നാൽ മികച്ച തൊഴിലാളിയാണെങ്കിൽ പുതിയ മുതലാളി കടം തീർക്കാനുള്ള പണം നൽകി തന്റെ കീഴിലേക്ക് മാറ്റും.
ഞങ്ങൾക്ക് പുതുവർഷം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇടവം 16 എന്ന് പറയുന്ന ദിവസമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക്, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഇതിൽ നമ്മൾ കൊടുക്കാൻ ഏതൊക്കെ മുതലാളിമാർക്ക് ബാധ്യസ്ഥരുണ്ടോ ഈ പൈസയെല്ലാം നമ്മൾ തിരിച്ച് നിർബന്ധമായിട്ട് നമ്മൾ കൊടുത്തിട്ട് മറ്റൊരു വള്ളത്തിൽ പണിക്ക് പോകും. ഒരു വിശ്വാസം, പൂർവികരായിട്ടുള്ളൊരു വിശ്വാസം ആണ് ഇത് കൊണ്ട് നടക്കുന്നത്.
പണ്ടുകാലത്ത് വലിയ ആഘോഷമായി കടപ്പുറങ്ങളിൽ നടന്ന ആചാരമായിരുന്നു മാറ്റക്കയറ്റമെങ്കിലും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞതോടെ ഈ ആചാരവും നാമമാത്രമായി. മത്സ്യത്തൊഴിലാളികളുടെ ഈ വർഷത്തെ മാറ്റക്കയറ്റം കാലവർഷക്കെടുതിയുടെ ഭാഗമായി. ദൂരദർശൻ ന്യൂസ്, തൃശൂർ.